കേരളത്തിനു പുറത്ത് ബോംബെ പൂനെ നാസിക് നഗരങ്ങളിൽ പ്രവാസികളായി പാർത്തിരുന്ന സിറോ മലബാർ സഭാംഗങ്ങൾക്ക് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ വിശുദ്ധ ജോൺ ബോൾ രണ്ടാമൻ മാർപ്പാപ്പ സ്ഥാപിച്ച രൂപതയാണ് കല്യാൺ പ്രഥമ മെത്രാനായി നിയമിക്കപ്പെട്ടത് മാർ പോൾ ചിറ്റിലപ്പള്ളി പിതാവാണ് ദീർഘവീക്ഷണത്തോടും കരുതലോടും കൂടി പ്രാരംഭദശയിലുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളെ പ്രാർത്ഥനാപൂർവം നേരിട്ടുകൊണ്ട് അദ്ദേഹം രൂപതയ്ക്ക് അടിസ്ഥാനമിട്ടു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ചിറ്റിലപ്പള്ളി പിതാവിൻ്റെ പിൻഗാമിയായി ശുശ്രൂഷാ നേതൃത്വം ഏറ്റെടുത്ത അഭിമന്യ തോമസ് ഇലവനാൽ പിതാവ് ഇരുപത്തിയെട്ട് വർഷങ്ങൾ രൂപതയെ നയിച്ചു വിശുദ്ധിയും അറിവും കൈമുതലായുള്ള ഈ വൈദിക ശ്രേഷ്ഠൻ വിരമിക്കുന്ന ഒഴിവിലേക്ക് സിറോ മലബാർ സഭാസ്യനട് എന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു അഭിവന്യ ഇലവനാൽ പിതാവിൻ്റെ പിൻഗാമിയേകാൻ കഴിയുന്നത് ഒരു അനുഗ്രഹമായി ഞാൻ കരുതുന്നു ഈ തിരഞ്ഞെടുപ്പിന് പരിശുദ്ധ സിംഹാസനത്തിൻ്റെ അംഗീകാരം ലഭിച്ചതോടെ സഭയുടെ പിതാവും തലവനുമായ അഭിവന്യ റാവേൽ തട്ടിൽ പിതാവ് നിയമനം തന്നിരിക്കുകയാണ് സഭാ സെനടിനോടും ഭിവന്യ ആർച്ച് ബിഷപ്പിനോടും എനിക്കുള്ള വിധേയത്വവും നന്ദിയും ഈ അവസരത്തിൽ രേഖപ്പെടുത്തട്ടെ മേലധികാരികളുടെ തീരുമാനങ്ങളിലൂടെ വെളിപ്പെടുന്നത് ദൈവഹിതമാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഈ നിയോഗം പൂർണ്ണ മനസ്സോടെ ഞാൻ സ്വീകരിക്കുന്നു ധാരാളം വെല്ലുവിളികളെ അഭിമുഖീകരിക്കേണ്ടതായിട്ടുണ്ട് ഹിന്ദി മറാത്തി ഭാഷകളെ പഠിക്കണം ഞാൻ ഒരിക്കലും ശുശ്രൂഷകൾ ചെയ്തിട്ടില്ലാത്ത ഒരു സ്ഥലമായതിനാൽ ഈ പ്രദേശങ്ങൾ പരിചയപ്പെടണം നിലവിൽ മഹാരാഷ്ട്രയിലെ പതിനേഴ് ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന കല്യാൺ രൂപതയോട് ഇന്നു മുതൽ ഒൻപത് ജില്ലകൾ കൂടി ചേർക്കപ്പെടുന്നു ഇതിനു പുറമെ രണ്ടു ജില്ലകളുള്ള ഗോവ സംസ്ഥാനം മുഴുവനും ഈ രൂപതയുടെ ഭാഗമായി വരുന്നു തന്മൂലം കൊങ്കണി ഭാഷയും അറിയേണ്ടതുണ്ട് തൊണ്ണൂറ്റിയെട്ട് ഇടവകകളും നൂറ്റി രണ്ട് രൂപതാ വൈദികരും നൂറ്റി ഇരുപത്തഞ്ചിലധികം സന്യാസ വൈദികരും മുന്നൂറ്റി എഴുപത് സന്യാസിനിമാരും അറുപത്തി അയ്യായിരം അൽമായ സഹോദരി സഹോദരന്മാരുമുള്ള ഒരു വലിയ വിശ്വാസി സമൂഹത്തെ നേരിൽ കണ്ട് പരിചയപ്പെടേണ്ടതുണ്ട് ഒരിടയനും പറ്റവും എന്ന സുവിശേഷാധിഷ്ഠിതമായൊരു ആത്മീയ അനുഭവത്തിൽ കല്യാണിലെ പ്രാദേശിക സഭ എന്നും നിലനിൽക്കാനായി ഏവരും പ്രാർത്ഥിക്കണം എനിക്കുള്ള അറിവിനും കഴിവുകൾക്കും പരിമിതികൾ ഏറെയുണ്ട് എൻ്റെ ബലഹീനതകളും പോരായ്മകളും രൂപതയുടെ ആത്മീയ വളർച്ചയിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കാതിരിക്കാനും നിങ്ങളുടെ പ്രാർത്ഥന ഞാൻ യാചിക്കുന്നു ചില ഭാഗങ്ങൾ പതിനൊന്ന് രൂപതകളോട് ചേർത്ത് പുനഃക്രമീകരണം വരുത്തിയിരിക്കുകയാണ് എന്നിരുന്നാലും ഷംഷബാദ് വലിയ രൂപ സോറി ഞാനിപ്പോൾ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന മേജർ ആർക്കിപ്പിസ്കോപ്പിൽ കുരിയായിൽ എത്തിയിട്ട് പതിനൊന്ന് വർഷമായി ഇവിടേക്ക് വൈസ് ചാൻസലറായി എന്നെ വിളിച്ചതും പിന്നീട് കുര്യ ബിഷപ്പായി നിയമിച്ചതും അഭിഷേകം ചെയ്തതും സഭയുടെ മുന് മേജർ ആർച്ച് ബിഷപ്പ് അഭിമന്യ കർദിനാൾ ജോർജ് ആലഞ്ചേരി പിതാവാണ് പിതാവിനെ നന്ദിപൂർവം ഓർക്കുന്നു ഒരു കുടുംബം എന്ന പോലെ ഇവിടെ ജീവിക്കാൻ സാധിക്കുന്നത് എൻ്റെ ഉറ്റ സ്നേഹിതരും സഹപ്രവർത്തകരുമായ വൈദികർ സന്യാസിനിമാർ സ്റ്റാഫ് അംഗങ്ങൾ എന്നിവരുടെ സഹായ സഹങ്ങൾ കൊണ്ടാണ് എല്ലാവർക്കും ഹൃദയംഗമമായ നന്ദി കല്യാൺ ഇനി മുതൽ അതിരൂപതയാണ് കൂടാതെ ഉജ്ജയിൻ ഭരിതബാദ് ശംശബാദ് എന്നീ രൂപതകളും അതിരൂപതകളാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ സ്ഥാപിതമായ ഉജ്ജയൻ രൂപതയുടെ അധ്യക്ഷൻ അഭിവന്യ സെബാസ്റ്റിൻ വടക്കൽ പിതാവ് പ്രഥമ മെത്രാപോലിത്തിയായി നിയമിക്കപ്പെട്ടു മേജർ സെമിനറിയിലെ എൻ്റെ അധ്യാപകൻ കൂടിയായ പിതാവ് തീക്ഷ്ണതയുള്ള ഒരു മിഷണറിയാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ സ്ഥാപിതമായ ഫരീദാബാദ് രൂപതയും അതിരൂപതയായി ഒത്തിക്കാൻ നയതന്ത്ര വിഭാഗത്തിൽ പരിശീലനം കിട്ടിയ ഭരണികുളങ്ങര പിതാവ് ഒട്ടനവധി രാജ്യങ്ങളിൽ സേവനം ചെയ്ത് പ്രാഗൽഭ്യം തെളിയിച്ച വ്യക്തിയാണ് അദ്ദേഹം ഇനി നമ്മുടെ രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയിലുള്ള ഫരീദാബാദ് അതിരൂപതയുടെ മെത്രാ പോലിത്തെയാണ് രണ്ടായിരത്തി പതിനേഴിൽ സ്ഥാപിതമായ ഷംഷബാദ് രൂപതിയുടെ അതിർത്തികൾ ഭാരതത്തിലെ ഇരുപത്തിമൂന്ന് സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുകയാണ് പിതാവിൻ്റെ ജോലി ഭാരം കുറയ്ക്കാനായി രൂപതിയുടെ ചില ഭാഗങ്ങൾ മറ്റ് പതിനൊന്ന് രൂപതകളോട് ചേർത്ത പുനഃക്രമീകരണം വരുത്തിയിരിക്കുകയാണ് എങ്കിലും പമ്പ്ലാനി പിതാവ് സൂചിപ്പിച്ചതുപോലെ ഷംഷബാദ് വലിയ രൂപത തന്നെ അദ്ദേഹത്തിന് ഇപ്പോൾ തന്നെ രണ്ട് സഹായമെത്രാന്മാരുണ്ട് ഇനി മുതൽ അദ്ദേഹം അതിരൂപതയായി ഉയർത്തപ്പെട്ട് ഉയർത്തപ്പെടുന്ന ശംശബാദിൻ്റെ പ്രഥമ മെത്രാപൊലിത്തിയായി ശുശ്രൂഷ തുടരും ഈ മെത്രാപൊലിത്തമാർ ഓരോരുത്തരും വന്ന് സംസാരിക്കുന്നതിന് പകരമായി അവർക്ക് വേണ്ടി കൂടി എന്നെ സംസാരിക്കാൻ ചുമതലപ്പെടുത്തിയത് കൊണ്ടാണ് ഇക്കാര്യങ്ങൾ ഞാൻ പറയുന്നത് ഞങ്ങളുടെ ഉത്തരവാദിത്വം ഭാരമേറിയതാണ് അത് വിശസ്തമായും വിശുദ്ധമായും അർപ്പണബോധത്തോടെ നിർവഹിക്കാനുള്ള ദൈവകൃപ ലഭിക്കാനായി ഏവരും പ്രാർത്ഥിക്കണം വേദിയിലുള്ള രണ്ട് പുതിയ പിതാക്കന്മാർക്ക് മോൺസിഞ്ഞോർ ജെയിംസ് പട്ടേലിൽ സി എം എഫ് മോൺസിഞ്ഞോർ ജോസഫ് തെച്ചാവറമ്പിൽ സി എം ഐ എന്നിവർക്കും ഞാൻ പ്രാർത്ഥനാശംസകൾ നേരുന്നു ഞാൻ അയക്കുന്നിടത്തേക്ക് നീ പോകണം ഭയപ്പെടേണ്ട ഞാൻ നിന്നോടുകൂടിയുണ്ട് എന്നീ ദൈവവചനങ്ങൾ ഞങ്ങൾക്കെല്ലാവർക്കും ബലവും കരുത്തും പകർന്നു തരുന്നവയാണ് ഇനി നിങ്ങളുടെ സ്നേഹവും സഹകരണവും പ്രോത്സാഹനവും എല്ലാറ്റിനും ഒരു പ്രാർത്ഥനയും കൂടിയാവുമ്പോൾ ബലഹീനന്മാർ ശക്തരായിത്തീരും എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ സഭയുടെ പിതാവും തലവനുമായ അഭിവന്യ റാഫേൽ തട്ടി പിതാവിനോട് ഞങ്ങൾക്കെല്ലാവർക്കുമുള്ള ആദരവും സ്നേഹവും വിധേയത്വവും അറിയിച്ചുകൊണ്ട് දේවතිෙන ස්තුදී අිත.